പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. എന്നത്തെയും പോലെ ഒരു കഥയുമായി ഇന്നും നമ്മൾ കർണ്ണാമൃതം ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മുടെ കർണാമൃതത്തിലേക്ക് കഥ പറയാനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ സുലോചന ടീച്ചറാണ്. സുലോചനാജിയെ ഞാൻ സ്നേഹത്തോടെ ആദരവോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സുലോചന ജി ഇവിടെ പറയുന്ന ആ നല്ല കഥ നമുക്ക് കേൾക്കാം.
കർണ്ണാമൃതം ഒരു ദേവതാ സങ്കല്പം എന്നൊരു വേദിയിൽ ഇന്ന് കഥ പറയാനെത്തിയത് ഞാനാണ്, സുലോചന. അതിന് എനിക്ക് ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചത്, എനിക്ക് കഥ പറയാൻ ഒരവസരം തന്നത് നമ്മുടെ പ്രിയമിത്രമായ മിനി മുരളിജിയാണ്. മിനി മുരളിജിക്ക് ഒരായിരം എന്താ പറയണ്ടേ നന്ദി അറിയിക്കുന്നു. എന്നാൽ കഥ തുടങ്ങാം. ഞാൻ പറയുന്ന കഥ വാൽമീകിയുടെ മകൾ. ഞാൻ ഈ കഥയാണിന്ന് പറയുന്നത് സീതയെക്കുറിച്ച്, വാൽമീകിയെയും സീതയെയും കുറിച്ച്. കഥയുടെ പേര് വാൽമീകിയുടെ മകൾ. ഒരു മകൾക്ക് അച്ഛനമ്മമാരുടെ സാമീപ്യം, സ്നേഹവാത്സല്യ പരിലാളനകൾ, പരിചരണങ്ങൾ, സംരക്ഷണം എല്ലാം ഏറ്റവും സമൃദ്ധമായി ലഭിക്കേണ്ടത് എപ്പോൾ? അവളുടെ ദോഹതകാലത്ത്, അതായത് ഗർഭകാലത്ത്. അതാണ് അവളുടെ പൂർണ്ണതയുടെ കാലം. മാതൃത്വം എന്ന മഹാനിയോഗം സബലീകരിക്കുന്ന മുഹൂർത്തം. മറ്റൊരു തലമുറയിലേക്ക് ജീവിതം എന്ന വെളിച്ചം പകർന്നു കൊടുക്കുന്ന അമ്മ വിളിക്കാവുകയാണ് അവൾ, അമ്മ വിളിക്കാവുകയാണവൾ. അപ്പോൾ അവൾക്കൊപ്പമുണ്ടാകാത്തവർ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യം? അകാരണമായി വനത്തിൽ ഉപേക്ഷിക്കപ്പെട്ട സീത ഇതിഹാസങ്ങളിലെ ജ്വലിക്കുന്ന ഒരു ചോദ്യചിഹ്നമാണ്. കാലാന്തരങ്ങൾക്കുമില്ല കയ്യിലൊരുത്തരം. അന്ന് സീത സീത മാത്രം അനുഭവിച്ച ആ പിടച്ചിലിൽ ആറാത്ത ഹൃദയ ദുഃഖമുണ്ടല്ലോ, അതിൻ്റെ ഒരു തീപ്പൊരിയെങ്കിലും പാറി വീഴാത്ത ഒരൊറ്റ സ്ത്രീ ഹൃദയവും ഈ ഭൂമിയിൽ ഉണ്ടാവാൻ ഇടയില്ല. ജനകന്റെ വരപുണ്യമായിരുന്നു ജാനകി. മിഥിലയുടെ കൗമാര കൗതൂഹലമായിരുന്നു മൈഥിലി. വിദേഹപുത്രിയാണ് വൈദേഹി. ദേഹം ഇല്ലാത്തത് എന്നൊരർത്ഥം. ദേഹം ദുരിതമാണ്, ദുഃഖമാണ്, വിശപ്പാണ്, ദാഹമാണ്, നൊമ്പരമാണ്.
വൈദേഹി പോരേണ്ട പോരേണ്ട കാട്ടിൽ പൈദാഹശാന്തിക്കുപായങ്ങളില്ലേ എന്ന് രാമൻ വനയാത്രാക്ലേശ സൂചകമായി വിഘാതം നിൽക്കുമ്പോൾ ഉപയോഗിക്കുന്ന സംബോധന മൈഥിലി എന്നല്ല, ജാനകി എന്നല്ല, സീതേ എന്നുമല്ല, വൈദേഹി എന്ന് തന്നെയാണ്. വിശപ്പും ദാഹവും ബാധിക്കുന്നത് ദേഹത്തെ തന്നെയാണല്ലോ. ഭാഗ്യവശാൽ വാൽമീകി ആശ്രമ പരിസരത്താണല്ലോ സീത ഉപേക്ഷിക്കപ്പെടുന്നത്. രോദനം കേട്ട് മഹർഷി സീതയെ സ്വാന്തനിപ്പിച്ച് ആശ്രമത്തിലേക്ക് നയിക്കുന്നു. പരിചരണാർത്ഥം താപസിമാരെ ഏൽപ്പിക്കുന്നു. താതസഹജമായ ശ്രദ്ധാവാത്സല്യങ്ങളോടെ സദാ ഉണർന്നിരിക്കുന്നു വാൽമീകി മഹർഷി. സീതാദേവി രണ്ട് മക്കൾക്ക് മാതാവാകുന്നു. ലവകുശന്മാരെ ഗുരുമുത്തച്ഛൻ രാമായണ കാവ്യം പഠിപ്പിക്കുന്നു. അവർ രാമസന്നിധിയിൽ വശ്യമനോഹരമായി അത് ചൊല്ലുന്നു. ഒടുവിൽ സ്വന്തം മകളെ എന്നോണം സീതയെ വാൽമീകി ശ്രീരാമസവിധത്തിൽ എത്തിക്കുന്നു. പരിശുദ്ധ പരമശുദ്ധയാണ് സീത എന്ന് ഉച്ചൈസ്തരം സാക്ഷ്യപ്പെടുത്തുന്നു. അതിന് തൻ്റെ തപോധനത്തെ മുഴുവൻ പകരം വയ്ക്കുന്നു. മാലിനി തീരത്ത് മേനക ഉപേക്ഷിച്ചു പോയ പെൺകുഞ്ഞിനെ മഹർഷി കണ്വൻ എടുത്തു വളർത്തി. ശകുന്തപക്ഷികൾ ചുറ്റും കാവലിരുന്ന അവൾക്ക് ശകുന്തള എന്ന് പേരിട്ടു. കന്യകയായി അവൾ വാണ ഏകാന്ത കാലത്തെ ഗന്ധർവം അംഗീകരിച്ചു. ജനിച്ച കുട്ടിയെ സർവദമനൻ എന്ന് പേരിട്ട് വളർത്തി. ദുഷ്യന്തന്റെ മറവിയുടെ കാട്ടുവഴിയിലൂടെ മകളെയും പുത്രനെയും മുനികുമാരന്മാരുടെ അകമ്പടിയോടെ ഓർമ്മയുടെ രാജധാനിയിലേക്കയച്ചു. എല്ലാം ശുഭമാക്കി താത കണ്വൻ എന്നാണ് കാളിദാസൻ വിശേഷിപ്പിക്കുന്നത്. ശകുന്തള ഭർത്തുസവിധത്തിലേക്ക് യാത്രയാകുമ്പോൾ ആ മുനികണ്ഠം ഗൃഹസ്ഥ സദൃശം ഇടറിയത്രേ. വാൽമീകിയുടെ ദൗത്യം അതിലും അധികമാണ്. ആദികവിയുടെ ഉള്ളിൽ ആദ്യന്തം പൂർത്തിയായിരുന്നു രാമകഥ. പിന്നെയാണ് അനുഷ്ടുപ്പിൻ്റെ ചാലുകളിലൂടെ അനന്തമായി അത് താളിയോലകളിലേക്കൊഴുകി ലോകം മുഴുവൻ ശീതളമാക്കിയത്. വാൽമീകി സീതയെ സ്വന്തം കാവ്യനായികയായിട്ടല്ല വളർത്തിയത്, സ്വന്തം മകളായിട്ടു തന്നെ. താത കണ്വനേക്കാൾ എത്രയോ മുൻപിലാണ് താത വാൽമീകി, സീത വാൽമീകിയുടെ മകൾ. നമസ്തേ സജ്ജനങ്ങളെ, ഞാൻ എൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും കഥ കേൾക്കണം, അഭിപ്രായം അറിയിക്കണം. ഹരി ഓം.